എത്ര വണ്ടിക്കെന്നാ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത് ചോദിക്കണേ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഫൈവ് ഫോർട്ടി താറ് അല്ല ഫോർ ഫൈവ് ഫോർട്ടി ആണല്ലേ താറ് മോഡൽ ആക്കിയ വണ്ടി.
ആ ഇല്ല, ഒന്നും ചെയ്തില്ല. അന്നത്തെ ഇറങ്ങിയ ഒരു നാൽപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി പതിനൊന്ന് നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
പതിനൊന്ന് മോഡല് നാപ്പത്തി ആറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
അത് നാപ്പത്തി എട്ടായിരം റുപ്യ കൊടുക്കേ,
ഇത് നമുക്ക് യാസിനിക്ക് ഇത് നമുക്കൊരു ഒന്നേ മുക്കാൽ ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ആ
പതിനൊന്ന് മോഡൽ ഒന്നേ മുക്കാൽ ലക്ഷം കുറച്ചു കൊടുക്കും.
അതെ അതെ.
ലോണൊക്കെ കയറാൻ പറ്റുമ്പോ
ലോൺ ഒരു വൺ ലാക്ക് ഒന്നേ ഇരുപത് ലോൺ.
മൂന്നര ലക്ഷം റുപ്യക്ക് പതിമൂന്ന് മോഡൽ കൊടുക്കാം.
ആ ഒരു മൂന്ന് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
മാക്സിമം കയറും.
അതെ.
ഒരു അൻപതിനായിരം മുടക്കാണ്ടെങ്കിൽ അടിപൊളി സ്വിഫ്റ്റുകൾ കൊണ്ടാകും. പതിമൂന്ന് മോഡല് സീറ്റ് ഒന്നാം ബിന് കൊടുക്കാം.
ഇത് നമുക്കൊരു ഒന്നേ എൺപതിന് കൊടുക്കാം. ആ എല്ലാ പേപ്പറും എടുത്തിട്ടാ.
അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. എല്ലാ പേപ്പറും എടുത്തിട്ടാണ് ആ റേറ്റ് പറഞ്ഞല്ലേ.
അതെ അതെ.
ഓക്കെ, ഗ്ലാസ് മാറൂലല്ലോ.
അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും അറുപത്തയ്യായിരം റുപ്യക്ക് OMNI ഫൈവ് സീറ്റ് ഒമ്നിയാണ് കൊടുക്കാറല്ലേ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഒരു ആവറേജ് വണ്ടിയല്ല.
നല്ല വൃത്തിയുള്ള ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ.
ആ ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഏഹ് ഒരു ലക്ഷത്തി നാപ്പത്തയ്യായിരം റുപ്യക്ക് ഏഴ് മോൾ എട്ട് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാല്ലേ.
ആ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം.
അതെ, നോക്കാം നമുക്ക്.
ഇനി കുറക്കാണ്ടാവില്ലല്ലോ.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി മൂന്ന് റുപ്യ കൊടുക്കാം.
ആ മൂന്ന് ലക്ഷം റുപ്യക്ക് ഈക്കോ കൊടുക്കാം. അതും എ സി ഉള്ള വണ്ടില്ലേ.
ആ മൂന്ന് ലക്ഷം റുപ്യ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഏ ഫുൾ ഓണാ?
ഫുൾ ലോൺ കൊടുക്കാം.
ഏ ഈക്കോ ഫുൾ ഓണല്ലേ. ഉറുപ്പ് മുടക്കാതെ ഈക്കോ ഇറക്കാല്ലേ.
അതെ.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും നമ്മളെ വട്ടത്താണി ബസ് ക്ലാസ്സിലെ വീടെത്തിയാണ്. വണ്ടികളൊക്കെ പുതിയ കുറെ സ്റ്റോക്ക് മാറി പുതിയ സ്റ്റോക്ക് കണ്ടമാനം കയറി. അതാണ് ഫൈവ് ഫോർട്ടി ആണ് കിടക്കുന്നത്. താറല്ല, ഫൈവ് ഫോർട്ടി സ്റ്റോക്ക് കണ്ടീഷൻ ആണ്. ഒരു ലക്ഷത്തി നാപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് കഴിഞ്ഞു. ഒമ്നിക ഒരു എഴുപത്തി അയ്യായിരം എൺപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാപ്പത്തെട്ടായിരം അമ്പത്തെട്ടായിരം മുതൽ നാനോകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇൻഡിക്ക എല്ലാ വണ്ടികളും ഈക്കോള കേസ് ഒരു അൻപതിനായിരം മടക്കില് ഫുൾ ഓൺ വണ്ടികൾ ഇറക്കാം. ബെൻസുള്ള കേസ് ഒരു എട്ട് ലക്ഷം ഏഴ് ലക്ഷം മുതൽ ബെൻസുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്. കൊണ്ടമാനം വണ്ടികൾ കേട്ടോ. അതേപോലെ ടാക്സി വണ്ടിയിലൊക്കെ ചെറിയ കൈ കൊടുക്കുക. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് വട്ടത്താണിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, ഞാൻ അല്ലാതെ എങ്ങനെ അടിച്ചാലും കിട്ടും. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കഴിഞ്ഞാൽ അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്. രണ്ട് പാർട്ട് എന്തായാലും വരും. ഫസ്റ്റ് പാർട്ടിന് ഏകദേശം ഒരു പതിനാറോളം വണ്ടികളാണ് ചെറുവണ്ടി ഉൾപ്പെടുന്നത്. മേജർ ആക്സിഡന്റ് ഫ്ലഡിന് ഫുൾ ഗ്യാരണ്ടിയാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസുക ചെറിയ വിലക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസൈറാണ് കൊടുക്കല്ലേ.
ആ കൊടുക്കാം നമുക്ക്.
മുന്നൂറ്റാറ് നമ്പർ ഉള്ളല്ലേ.
അതെ അതെ.
അയ്യവ, എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
ആ ഒമ്പതാണ്.
അതെ. ഇതിന്റെ പേപ്പർ പുതിയത്, അഞ്ചു ടാക്സ് റിന്യൂവല് ഒക്കെ പുതിയതെടുത്താ.
ഓ ആ എല്ലാം പുതിയ എടുത്ത് അഞ്ചു വർഷം എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ നിലവിലുള്ളല്ലേ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഏ ഗ്ലാസ്സിൽ ചെറിയൊരു പൊട്ടുണ്ട്, അത് മാറിയില്ല.
ആ
ഒറിജിനൽ ഗ്ലാസ് ആണ്.
ഒറിജിനൽ ഗ്ലാസ് മാറിയില്ല, ജെനുവിറ്റി കൂടി വെച്ചാണ്.
ഇല്ല.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ.
അതെ അതെ.
ഇത് എത്ര ഓടിക്കണ് വരാൻ പറ്റുമോ?
എൺപതിനായിരം കിലോമീറ്റർ,
ഓൺഷിപ്പ് സിംഗിളോ നിലവിലുള്ള അല്ലേ.
സെക്കൻഡ് ഓണർഷിപ്പ്. ആ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാലേ?
ഇത് നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്നാം ബീന് കൊടുക്കാം.
ആ എല്ലാ പേപ്പറും എടുത്തിട്ടാ.
അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. എല്ലാ പേപ്പറും എടുത്തിട്ടാണ് ആ റേറ്റ് പറഞ്ഞല്ലേ?
അതെ അതെ.
ഓക്കെ, ഗ്ലാസ് മാറൂലല്ലോ?
ഗ്ലാസ് ഇല്ല, മാറൂല.
അല്ല, ഈ കാണുന്ന കുളത്തില് ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാം അല്ലേ?
ആ അതെ അതെ, നല്ല വണ്ടിയാ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലല്ല, പെട്രോളാ.
ആ, പെട്രോൾ തന്നെ.
അതെ അതെ.
ആ, എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവും.
പതിനഞ്ചിനുള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും.
അതെ അതെ.
വി എക്സ് ആണ് ഓപ്ഷൻ പറ്റില്ലേ?
വി എക്സ് എഫ്.
അടുത്ത വണ്ടി എൻ എസ് അല്ലേ?
അതെ അതെ.
വൈറ്റ് കളറ്.
അത് ന്യൂ ഷേപ്പ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഏ പതിനൊന്ന് മോഡൽ ന്യൂ ഷേപ്പ് ആണ്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ.
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
നീ കമ്പനി പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാം.
ആ അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. തട്ടുമുട്ട് മേജർ പരിപാടി ടച്ചപ്പ് ചെയ്തോണു.
ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പമ്പറൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അല്ല മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
മേജർ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് യാസിനിക്ക് ഇത് നമുക്കൊരു ഒന്നേ മുക്കാൽ ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ആ
പതിനൊന്ന് മോളിൽ ഒന്നേ മുക്കാൽ ലക്ഷം കുറച്ചു കൊടുക്കും.
അതെ അതെ.
ലോണ് കയറും പറ്റുമ്പോ
ലോൺ ഒരു വൺ ലാക്ക് ഒന്നേ ഇരുപത് ലോൺ കിട്ടും.
എന്താ ലോണ് കയറും?
അതെ അതെ.
ഒന്നിന് മേലെ ലോണ് കയറും.
ആ
ഏകദേശം ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലേ?
കൊടുക്കാം. ആ
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് പതിനേഴ് നമ്മളെ വാഗനറിന്റെ സെയിം എഞ്ചിൻ അതിൽ വരും.
ഇഞ്ചിനെ വരുന്നില്ലേ?
അതെ അതെ.
പതിനേഴ് പതിനെട്ടിനുള്ളിൽ എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടാവും. അതെ.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ, ചോപ്പ് കളറ്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്നാണ് അല്ലേ? ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് വി ഡി ഐ ആണ്, ഡീസൽ, ഒന്ന് എൺപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ,
രണ്ട് ലക്ഷത്തിന്റെ കറക്റ്റ് ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ആ,
ഇത് ബമ്പർ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്.
ടച്ചപ്പ് ഉണ്ട്.
ആ ഇത് നമുക്കൊരു മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് പതിമൂന്ന് മോളിൽ കൊടുക്കാം.
ആ ഒരു മൂന്ന് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
മാക്സിമം വരും.
അതെ
ഒരു അൻപതിനായിരം മുടക്കാണ്ടെങ്കിൽ അടിപൊളി സ്വിഫ്റ്റുകൾ കൊണ്ടാകാം. പതിമൂന്ന് മോളില് സീറ്റുകളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ.
ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടുന്നാല്?
ഇതൊരു പതിനെട്ട് മൈലേജ് ഉണ്ടാവും.
പതിനെട്ടോ?
പതിനേഴ് പതിനെട്ട് മൈലേജ് ഉണ്ടാവും.
പതിനേഴ് പതിനെട്ട് എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും.
ആ
വേറെ എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇനി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാം.
അതെ അതെ അതെ.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാലാണ്.
ആ അതെ അതെ.
പതിമൂന്ന് കഴിഞ്ഞാൽ പതിനാല്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് വി ഡി ഐ വണ്ടി തന്നെ. ഇത് ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഒന്നിനാലും ഓടിക്കണോ?
അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത് അല്ലേ?
ഇത് ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. അതെ അതെ.
റീപ്ലേസ് എന്നാൽ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഏ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് നാല് റുപ്യ ചോദിക്കണേ.
നാല് ലക്ഷം ചോദിക്കണ്ട, എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ ആ എന്നേ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ഒരു മൂന്നേ മൂന്നര മൂന്നര അറുപത് ലോൺ കിട്ടും.
മാക്സിമം ലോൺ വരും.
അതെ അതെ.
എന്തായാലും ഒരു പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
യെസ്.
പതിനെട്ടാം ലെവലിൽ എന്തായാലും ഡീസലിന് മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടോ? അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
പ്രത്യേകിച്ചൊന്നുമില്ല.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് മോഡൽ സ്വിഫ്റ്റ് ആണ്.
അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് വി ഡി ഐ ഓപ്ഷൻ.
ആ, ഡീസൽ വണ്ടി തന്നെയാണ്.
ആ അത് ഇത് ഒന്നേ മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്കൊരു രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് സ്വിഫ്റ്റ് കൊടുക്കാം.
അതെ
അതും വീഡിയോ ഫുൾ ഓപ്ഷൻ ഡീസൽ വണ്ടിയില്ലേ?
അതെ,
ഫുള്ള് പക്ക ഉഷാർ. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
പ്രശ്നങ്ങളൊന്നുമില്ല. അതെ.
ലോൺ കയറുമ്പോ ഈ വണ്ടിമ്പോ
ഇതിന്മേലും ഒരു പിന്നെ ഒന്നര റുപ്യ ലോൺ കിട്ടും.
ഒന്നര രൂപ ലോൺ കയറുമോ?
അതെ,
ഏഹ് എന്തായാലും ഒരു പത്തൈവ് റുപ്യ ഇറക്കാം അല്ലേ?
ഇറക്കാം.
നല്ല പ്രൊഫൈലാണെങ്കിൽ.
അതെ.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലേ?
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് ചാകരാണല്ലേ? ഏഴ് മോളിൽ എട്ട് രജിസ്ട്രേഷൻ വരുന്ന സ്വിഫ്റ്റാ?
അതെ അതെ.
ഓ, അപ്പൊ വിലയും കുറവേ കയറല്ലേ?
ആ, ഇനി ചെറിയ ചെറിയ ടച്ചപ്പ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
പിന്നെ കസ്റ്റമർ വണ്ടി നോക്കിയിട്ട് എടുക്കുക, ഉറപ്പ് ചെയ്ത് എടുക്കുക.
നോക്കി ചെക്ക് ചെയ്ത് ഉറപ്പിച്ചെടുക്കാം. ഓക്കെ.
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഏ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ഏഴ് മോളിൽ എട്ട് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കല്ലേ?
ആ,
ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയോ?
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ എഞ്ചിനൊക്കെ ചെക്ക് ചെയ്തിട്ട് എല്ലാം ആ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ നല്ല ചെക്ക് ചെയ്തോളില്ലേ? ചെക്ക് ചെയ്ത് ഉറപ്പെടുത്താ മതി. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് ഇട്ടുണ്ട്.
നിലവിലുള്ളത് അല്ലേ?
ആ,
റീപ്ലേസുകളുള്ളതാലേ
റീപ്ലേസ് കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, മേജർ ഇല്ല, ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്.
ടച്ച് അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ അല്ലേ?
ആ ടച്ചപ്പ് തൊട്ടൊക്കെ ഉണ്ട്. അതെ അതെ
വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തെടുക്കുക. ഒരു ലക്ഷത്തി നാപ്പതിനായിരം.
അതെ.
അത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കൊടുക്കും.
ആ, പേപ്പർ ഇരുപത്തിയേഴ് വരെ ഉണ്ട്.
അഞ്ച് പേപ്പറൊക്കെ എത്ര ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്, ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, ക്ലിയർ, എല്ലാ പേപ്പറൊക്കെ ക്ലിയർ.
ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ,
ഡീസലിന് ഒരു പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടെണ്ണൂറാണല്ലോ.
അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പത് മോഡലിലെ എൽ എക്സ് ഐ ആക്കർ അല്ലേ?
അതെ അതെ
A C power steering two door window ആയിട്ട് വണ്ടി.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണേ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ, റീപ്ലേസ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉള്ളതാലേ
ആ ഒരു മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിക്കണോ?
അതെ, മേജറൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, നോക്കാം നമുക്ക്.
എന്തായാലും കുറച്ച് കൊടുക്കുവോ നോക്കല്ലേ?
ആ ആ ഒരു രണ്ടര ലക്ഷം റുപ്യ ലോണും കിട്ടും ഈ വണ്ടി.
കസ്റ്റമേഴ്സ് മാക്സിമം കുറച്ച് കൊടുക്കാല്ലേ? ഏ ലോൺ കയറോ?
ആ, പത്തൊമ്പത് വണ്ടിയല്ലേ?
ഏ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കില് നല്ല അടിപൊളി അൾട്ടോണൂർ കൊടുക്കാം.
ആ, അതെ അതെ അതെ.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി പിന്നെ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
പതിനാല് പതിനഞ്ച്.
ആ, ഇതും L X I, A C power steering, two door power window.
ഓപ്ഷൻ ഏതാ? ആ
ഇതിന്റെ ഫ്രണ്ടിലെ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ക്ലാസ് മാറി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ റീപ്ലേസ് ഒന്നുമില്ല. ആ,
എത്ര ഓടിക്കണ്ടത്?
ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടല്ലേ? കമ്പനി സ്ഥിരം അതിന്?
ആശ്ചര്യമുള്ള വണ്ടിയാണ്.
കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടതാല്?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം.
അതെ, നോക്കാം നമുക്ക്.
ഇനി കുറക്കാണ്ടാവില്ലല്ലോ. നോ
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
ആ പതിനഞ്ച് പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉണ്ട്. ഒന്നേ തൊണ്ണൂറിന് കൊടുക്കണ്ടല്ലേ?
അതെ അതെ, നോക്കാം.
മാണി മാണി എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. മാക്സിമം ലോൺ കയറൂലേ? ഫുള്ളാ കയറുമോ?
അവർ ഒന്ന് ഒന്നര റുപ്യ ലോൺ കിട്ടും.
ലോൺ കയറും.
അതെ അതെ.
നാപ്പതിനായിരം മുടക്കിൽ ഇറക്കാം. ഓക്കെ. അടുത്ത വണ്ടി ബലേനാണല്ലോ.
ബലീന ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പത് ഓട്ടോമാറ്റിക് രണ്ടൊക്കെ നമ്പർ വരുന്ന വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓട് വണ്ടിയാണ്.
ആ, പെട്രോള്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
അറുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി,
ആ ഇത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം, ഇനി ചെക്ക് ചെയ്തിട്ട് എടുക്കാം കസ്റ്റമറിനെ.
ചെക്ക് ചെയ്ത് നോക്കി ഉറപ്പിച്ചെടുത്താൽ മതി.
ആ
അതും പെട്രോൾ ഓട്ടോമാറ്റിക് പ്രോപ്പർ ഹിസ്റ്ററിലുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം.
ഏകാ ലക്ഷം രൂപ കൊടുക്കാം, എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
അതെ അതെ. ആ
ലോണ് കാര്യങ്ങൾ കയറിപ്പോ ഈ വണ്ടിമോ
ഇതിമേലും ഒരു ആറ് ആറര ലക്ഷം റുപ്യ ലോൺ കിട്ടും.
മാക്സിമം ലോണ് കയറും.
അതെ,
എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഇറക്കാം ഇറക്കാം, പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, അടുത്ത വണ്ടി ഈക്കോ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് മോഡൽ ഈക്കോ ആണ്.
ആ പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
ആ പത്തൊമ്പത് രണ്ടാം മാസമാണ് വണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ്
പിന്നെ ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് അപ്പോൾ ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
അതെ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഏ ആ
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് പിന്നെ ഒരു മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യൊക്കെ ഈക്കോ കൊടുക്കാം, അതും എ സി ഉള്ള വണ്ടില്ലേ?
ആ മൂന്ന് ലക്ഷം റുപ്യ ഫിനാൻസ് കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണാ? ഏ ഈക്കോ ഫുൾ ഓണല്ലേ? ഉറപ്പ് മുടക്കാതെ ഈക്കോ ഇറക്കാലോ അല്ലേ?
അതെ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് പതിനാലിൻ്റെ ഉള്ളിൽ പതിനഞ്ചിനുള്ളിൽ മൈലേജ് ഉണ്ടാവും.
പതിനഞ്ചിനുള്ളിൽ എന്തായാലും ഈക്കോക്ക് മൈലേജും കിട്ടും.
ആ എ സി ഇല്ലാത്ത കേട്ടോ.
ഫൈവ് സീറ്റ് എ സി ഉള്ള വണ്ടില്ലേ? എ സി ഇല്ലാത്ത എ സി ഇല്ല, എ സി ഇല്ലാത്ത വണ്ടിയാണല്ലേ?
അതെ, എ സി ഇല്ല. അതെ,
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ അടിപൊളി നാനോ ഉള്ളോ.
ഞാനൊരു നാൽപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
പതിനൊന്ന് മോളില് നാപ്പത്തി ആറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ നാൽപ്പത്തെട്ടായിരം റുപ്യ.
അത് നാപ്പത്തി എട്ടായിരം റുപ്യ കൊടുക്കേ, നാപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കുക അല്ലേ? നല്ല വൃത്തിയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടില്ലേ?
നല്ല വണ്ടി. അതെ അതെ, നല്ല മെക്കാനിക്കലും നല്ല വണ്ടിയാണ്,
ഉഷാറുള്ള വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല.
ഇത് ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ളത് അല്ലേ?
ആ
വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് അങ്ങനത്തെ
അങ്ങനത്തെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല എഞ്ചിനാണ്.
ഇഞ്ചിനൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ അതെ,
എണ്ണ അടിച്ച് ഓടിയാൽ മതി അല്ലേ? ഈ മഴക്കാലത്ത് മഴയും വെയിലും കൊള്ളാതെ അങ്ങനെ പോകാൻ പറ്റിയ വണ്ടി.
യെസ്,
നാപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി നാപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കും.
അങ്ങോട്ട് കൊടുക്കാം.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ? പേപ്പർ കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ, ആണല്ലോ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ടാറ്റ ഇൻഡിക്ക വിസ്റ്റ.
ഇൻഡിക്ക വിസ്ത രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. ഇത് ടി ഡി I engine കേട്ടോ.
ആ ടി ഡി ഐ ആണല്ലേ?
ആ ഇത് രണ്ട് ഇഞ്ചിൻ വരുന്നുണ്ട്, ക്വാഡ്രാജെറ്റ് വരുന്നുണ്ട്.
ആ
ഇത് ടാറ്റന്റെ ഇഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ഒറിജിനൽ ടാറ്റ ഇഞ്ച വരുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
വണ്ടി നല്ല കാണാനൊക്കെ വൃത്തിയുണ്ട്, നല്ല വണ്ടിയാണ്.
വൃത്തിയുണ്ട്, ഇന്ത്യയിലൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ? കവറ് കാര്യങ്ങൾ ചെയ്ത് ഉഷാറുള്ള വണ്ടി. ഓണർഷിപ്പ് എത്ര ആയിക്കോളത്?
ഇത് രണ്ട് ഓണർഷിപ്പ് ഇട്ടായിട്ടുണ്ട്. കെ എൽ എയ്റ്റ് വണ്ടിയാണ്.
കെ ലൈറ്റ് ആണല്ലേ? ആ ഓക്കെ.
ആ ഈ നമ്പർ കാണിച്ചോളൂ, ഞാൻ അവരെ ചെക്ക് ചെയ്താൽ അറിയാലോ, നമുക്ക് ഫുള്ള് ഓർമ്മ ഉണ്ടാവില്ല.
ആ ചെക്ക് ചെയ്താൽ കറക്റ്റ് അറിയാൻ കഴിയും. ആ ഓക്കെ, എന്നാലും വരുന്നവർ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കുക.
ആ
കെ എൽ എട്ട് എ വൈ മുപ്പത്തി തൊണ്ണൂറ്റിനാലോട് നമ്പർ തന്നെ അല്ലേ?
അതെ അതെ, എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാം അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണം എന്നാല്?
നമുക്കൊരു ഉറുപ്പ്യ കൊടുക്കാം,
ഒരു ലക്ഷം രൂപ കൊടുക്കാം, കുറക്കോ?
നോക്കാം നമുക്ക്.
ആ ചെറുതായി കുറച്ചും കൊടുക്കാമല്ലോ. ലോൺ കയറുമ്പോ
അതെ, ഇതിന്മേലൊരു പത്തമ്പത് റുപ്യ ലോൺ കിട്ടും, അറുപത് റുപ്യ ആ ശ്രീരാം ഫിനാൻസ് കിട്ടും.
സേർട്ട് ലോണേക്കാളും മാക്സിമം കയറും അല്ലേ? ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ,
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ആ ഒരു ആൾട്ടിസ് ആണല്ലോ.
അൾട്ടിസ് രണ്ടായിരത്തി ഒമ്പത് ഓട്ടോമാറ്റിക് സി എൻ ജി ഉള്ള വണ്ടിയാ.
ഏ വിത്ത് സി എൻ ജി വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ
ഓക്കെ, രണ്ടാ രണ്ടാ തൊള്ളായിരത്തി നാല് നമ്പർ ഉണ്ട് അല്ലേ?
അത് ഡൽഹി വണ്ടി നമ്പർ ആയതാട്ടോ.
ഞങ്ങളുടെ നമ്പർ ഏതാണ്?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിന്റെ അടുത്തുള്ളിൽ ഓടിയിട്ടുള്ളൂ. പെട്രോൾ അല്ലേ, അത്ര ഓടി.
ആ പെട്രോൾ ആണല്ലോ, പെട്രോൾ വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
വേറെ വണ്ടി കുഴപ്പങ്ങളൊന്നുമില്ല. ആ ആ
ഇന്ത്യൻ കാര്യങ്ങളൊക്കെ നോക്കാൻ ഉഷാറാണ്, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
ആ
സി എൻ ജി ഇൻബിൽഡ് ആയിട്ട് വരുന്ന വണ്ടി അല്ലേ?
ഇല്ല, സി എൻ ജി ചെയ്താണ്, പക്ഷെ അത് ആർ സിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല അത്.
ആ ചെയ് ആ അതിലാണ് ചെയ്യാത്തല്ലേ?
അതെ.
ഓക്കെ, ആർ സി ചെയ്യാണ്ട് അത് ചെയ്താൽ പിന്നെ സെറ്റ് ആവും ചെയ്യും.
ആ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു മൂന്ന് രൂപ ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും.
ആ ഇതിമ്മല് ആ ഒരു ഒന്നര റുപ്യൊക്കെ ലോൺ കിട്ടും.
ലോൺ കയറി വണ്ടിയുമ്പോ
ആ ആ
മാക്സിമം കയറി ചെയ്യും. പെട്രോൾ സി എൻ ജി ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
സി എൻ ജിയിൽ ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് സി എൻ ജി കിട്ടും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ, അടുത്ത വണ്ടി OMNI അല്ലേ? നീല കളർ OMNI,
OMNI രണ്ടായിരത്തി ആറ് വണ്ടിയാ.
രണ്ടായിരത്തി ആറ് മോളില.
ആ ഇതിന്റെ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഉണ്ട്.
പേപ്പർ എത്ര വേണ്ടതാല്? ഇരുപത്തിയേഴ് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇതിന്റെ കിലോമീറ്റർ ഒക്കെ യാസിൻക്ക് അതൊക്കെ ഒന്നിന്റെ അടുത്ത് മേലെ ഓടിണ്ടാവും.
ഒന്നിന്റെ ഉള്ളിലല്ലേ ഉണ്ടാവുള്ളൂ.
ആ ഇനി വണ്ടി ചെക്ക് ചെയ്തിട്ട് നോക്കട്ടെ.
ആ ആർക്കും ചെയ്യല്ലേ. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
Ownership second.
ആ ലെവലിലായിക്കോണല്ലോ അല്ലേ?
ആ പാച്ചർക്കൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, വൃത്തിയിൽ ഉഷാറൊക്കെ ചെയ്ത വണ്ടിയാണ് അല്ലേ?
ആ
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഫൈവ് സീറ്റ് വണ്ടി ആയിരുന്നു അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതൊരു അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും അറുപത്തയ്യായിരം റുപ്യക്ക് OMNI ഫൈവ് സീറ്റ് ഒമ്നിയാണ് കൊടുക്കാറല്ലേ?
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഒരു ആവറേജ് വണ്ടിയല്ല.
നല്ല വൃത്തിയുള്ള ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ അതെ.
അഞ്ചു വർഷം ഒന്നും നോക്കണ്ടല്ലോ.
ഇല്ല ഇല്ല,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ ഒരു പന്ത്രണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം ഇതിന്റെ മൈലേജ്. ഒരു പതിമൂന്ന് പതിനാലൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
അടുത്ത വണ്ടി ഇത് താറല്ലല്ലോ,
അല്ല, ഇത് എം എം ഫൈവ് ഫോർട്ടി ആണ്.
ഫൈവ് ഫോർട്ടി ആണല്ലോ. നല്ല താറ് ലുക്കാക്കി വണ്ടി അല്ലേ?
ആ അത് ആ നല്ല ഒറിജിനൽ അന്ന് വന്ന മാതിരത്തെ വണ്ടി.
കണ്ട താറ് തന്നെ. ഇന്നാളെ ഇതേമാതിരി ഒറ്റിന് അതേമാതിരി സാധനം അല്ലേ?
ആ
തൊണ്ണൂറ്റൊന്ന് അറുപത് നമ്പർ ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല, പേച്ചർക്കൊന്നുമില്ല, നല്ല എഞ്ചിനാണ്.
ഒന്നുമില്ലാത്ത ഉഷാറ് വണ്ടി അല്ലേ?
ആ
എങ്ങനെ മോഡൽ എങ്ങനെ?
ഇത് തൊണ്ണൂറ് മോഡലാ.
ഏ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മോഡല് ഫൈവ് ഫോർട്ടി ആണ് അല്ലേ?
അതെ അതെ,
കിലോമീറ്റർ ചോദിക്കണ്ട,
ഡീസൽ വണ്ടി,
അത് ഓണർഷിപ്പും ചെയ്യും. നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? പാച്ച് വർക്ക് കാര്യങ്ങളും ചെയ്യണ്ടോ?
പാച്ചർക്കൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ
എത്ര പേപ്പർ ഉണ്ട്? നല്ല തന്നെ
ഇത് നമുക്ക് പിന്നെ പേപ്പറൊക്കെ റെഡിയാണ് എല്ലാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇരുപത്തി എട്ട് പേപ്പറുണ്ട്.
എല്ലാം ക്ലിയർ ആണ്, എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ?
അതെ അതെ.
അതിന്റെ ശേഷം നോക്കിയാൽ മതി.
ആ
എത്ര വണ്ടിക്കെന്നാ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത് ചോദിക്കണേ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഫൈവ് ഫോർട്ടി താറ് അല്ല ഫോർ ഫൈവ് ഫോർട്ടി ആണല്ലേ താറ് മോഡൽ ആക്കിയ വണ്ടി.
ആ ഇല്ല, ഒന്നും ചെയ്തില്ല, അന്നത്തെ ഇറങ്ങിയ മോഡല്.
അത് ഇങ്ങനെ തന്നെയാണ് സ്റ്റോക്ക് കണ്ടീഷൻ ആണത്.
ആ സ്റ്റോക്ക് ഉണ്ട്.
ഏഹ് താറാക്കിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഏഹ് സ്റ്റോക്ക് കണ്ടീഷനിൽ ഒന്നേ മുപ്പിനോ ഒന്നപ്പിന് കൊടുക്കാം.
അതെ. ആ കൊടുക്കാം, റെഡി കാശിന്, അടവൊന്നും കിട്ടില്ല.
റെഡി കായിക്കാർക്കാം, ഡി റെഡി കായിക്കാർക്കാം.
അതെ.
ഓക്കെ, ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പന്ത്രണ്ട് പതിമൂന്ന് പത്ത്.
ആ ലെവലിലാണ് മൈലേജിനെ പറഞ്ഞല്ലേ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു കൂടിട്ട വണ്ടിയാണല്ലോ.
ഇത് സിപ്പ്, ടാറ്റ സിപ്പ് എക്സൽ എന്ന് പറഞ്ഞ ചെറിയൊരു എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പറ്റും.
ആ ചെറിയൊരു എന്താ സെയിൽസിനൊക്കെ പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാ.
ആ പത്തൊമ്പതാണല്ലേ?
ആ കെ എൽ അമ്പത്തഞ്ച് വൈ സിംഗിൾ ഓണർ ഇവിടെ ഇറങ്ങിയ വണ്ടി.
ആ
ഇത് നമുക്ക് രണ്ടേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് സിപ്പ് കൊടുക്കാം. ടാക്സി വണ്ടി. ഈ ടാക്സിയിലെ പേപ്പർ ക്ലിയറാ?
അപ്പൊ അപ്പൊ ഇതുവരെ തെറ്റിയിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എല്ലാം ക്ലിയർ ചെയ്ത് ഉഷാറാക്കിയിട്ടാണ് കൊടുക്കും.
ആ
അതിന് ശേഷം നോക്കിയാൽ മതിയാവും പിന്നെ അല്ലേ?
അതെ അതെ
പക്ഷെ വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
എത്ര രണ്ട്
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഇതുമേലെ ചിലപ്പോൾ ഒരു റുപ്യ ഒന്നേകാൽ റുപ്യ ലോൺ കിട്ടി ഇവിടെ.
ഇതിപ്പോ ലോൺ കയറുന്നാല് മാക്സിമം കയറൂലേ?
ആ
കസ്റ്റമർ അന്വേഷിച്ച് മാക്സിമം അന്വേഷിച്ച് നോക്കൂലേ?
നോക്കിയിട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും? മുപ്പത് കിട്ടുമോ?
ആ അതിൻ്റെ ഉള്ളിൽ എനിക്ക് അതിന്റെ കറക്റ്റ് അറിയില്ല.
മുപ്പിന്റെ ഉള്ളിൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ മൈലേജ് കിട്ടും. അതെ അതെ അറിയാം, ഇത് കൊണ്ടെടുക്കുന്ന ആൾക്കാർക്ക് അറിയാലോ.
ഓക്കെ, നമ്മൾ ആ ലെവലാണ് പറഞ്ഞിട്ടില്ലേ? ആൾക്കാർ വന്ന പിന്നെ ഏകദേശം ആൾക്കാർക്ക് അറിയാലല്ലേ? അറിയാലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.